ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു day in my life വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ എണീറ്റിട്ട് ആദ്യം തന്നെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പല്ല് തേക്കാൻ പോവാണെന്നല്ല, പല്ല് തേക്കുവാണ് കേട്ടോ. രാവിലെ പല്ല് തേച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ മറ്റ് പരിപാടികളിലേക്കൊക്കെ പോകാറുള്ളൂ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുവാണ്. ഒത്തിരി നല്ല കുറച്ചൊക്കെ തേക്കുന്നുണ്ടെങ്കിലും എൻ്റെ പല്ലൊക്കെ മുഴുവൻ കേടായിട്ടിരിക്കുവാണ് ഗൈസ്. എന്ത് ചെയ്യാനാ, ഇപ്പം തന്നെ ഇന്ന് തന്നെ പോയി റൂട്ട് കനാൽ ചെയ്തിട്ട് വന്നേ ഉള്ളൂ. ആ ഒരു റൂട്ട് കനാൽ ചെയ്തൊരു ദിവസമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാരെയൊക്കെ രാവിലെ പോയി ഒന്ന് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് രാവിലത്തെ അവരുടെ ഫുഡായ അവർ ചോറ് കഴിക്കുമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഇവർക്ക് ബ്രെഡ് കൊടുക്കും, ഇടയ്ക്ക് നമ്മൾ ഇവർക്ക് ചോറ് കൊടുക്കും. രണ്ടും അവർ ഓക്കെയാണ്. നമ്മുടെ കൂപ്പറിന് പക്ഷെ ബ്രെഡിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ നമ്മുടെ ലൂസി നല്ല ബ്രെഡ് കഴിക്കുന്ന ആളാണ്.
അതിനുശേഷം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് വാഷ് ചെയ്യുവാണ്. അപ്പം ഞാൻ ഈ യൂസ് ചെയ്യുന്നൊരു ഫേസ് വാഷിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പം മിക്കവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ മറ്റ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് ഇപ്പം കറന്റ്ലി യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഏതാണെന്നൊക്കെ. അപ്പം ഫേസ് വാഷിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് നന്നായിട്ട് സർക്കുലർ മോഷനിൽ നമ്മുടെ ഫേസൊക്കെ ഒന്ന് മസാജ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യുവാണ്. എല്ലാവരും ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണിത്. എനിക്കും കോമൺ ആയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് സമയം എടുത്ത് തന്നെ വാഷ് ചെയ്യണം കേട്ടോ. എന്നാലേ നമ്മുടെ ഫേസിലുള്ള അഴുക്കുകളും കാര്യങ്ങളൊക്കെ പോകത്തുള്ളൂ. അങ്ങനെ ഞാനിവിടെ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുവാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കണ്ട.
എൻ്റെ ഈ
പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് Dona Maria Biju എന്നാണ്. അപ്പം ഞാനൊരു BSc nursing സ്റ്റുഡൻ്റാണ്. ഈ ഒരു day in my life ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ലീവിന് വന്നതാണ്. ഞാൻ തിരിച്ച് എൻ്റെ കോളേജിലേക്ക് പോകും. ഞാൻ പഠിക്കുന്നത് ഹൈദരാബാദാണ്. കോളേജിൽ ചെല്ലുമ്പോഴെനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണ്. കാരണം അവിടെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു സ്റ്റഡീസിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള സമയമൊന്നും കിട്ടാറില്ല. എന്നാലും മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്.
പിന്നെ ഞാൻ എൻ്റെ റൂമിൽ വന്നിട്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. തോർത്തെടുത്തിട്ട് മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ മാറിയിട്ട് എന്തെങ്കിലും ചെറിയൊരു സ്കിൻ കെയറൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നന്നായിട്ട് മുഖമൊക്കെ തുടച്ചു കൊടുത്തിട്ട് എൻ്റെ കയ്യിലുള്ളൊരു പോൺസിൻ്റെ ചെറിയൊരു ക്രീം എടുത്തിട്ട് എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ക്രീം എന്ന് പറയാൻ വേണ്ടി ഇതൊരു സാമ്പിൾ പാക്കാണ്, ഒന്നുമില്ല. എൻ്റെ മോയ്സ്ചറൈസറും കാര്യങ്ങളും എല്ലാം തീർന്നിരിക്കുവാണ്. ഇത് തന്നെ ഞെക്കിപ്പിഴിഞ്ഞ് ഞാൻ അതിൻ്റെ ആത്മാവെടുത്തെന്ന് തന്നെ പറയാം.
അങ്ങനെ
നമുക്ക് കുറച്ച് മോയ്സ്ചറൈസർ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഫേസിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആക്കി വെക്കണം. ഡ്രൈ സ്കിന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തേക്കുന്നതല്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ മിക്കപ്പോഴും മിക്ക ദിവസങ്ങളിലും ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഇതുപോലെ എന്തെങ്കിലും ക്രീമൊക്കെ എൻ്റെ മുഖത്തും
കഴുത്തേലൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്. ഞാൻ കഴുത്തിൻ്റെ പുറകിലൊക്കെ ക്രീം തേച്ച് കൊടുക്കും. അതെനിക്ക് മസ്റ്റായി. ക്രീമാണേലും പൗഡറാണേലും ഞാൻ മുഖത്തും മാത്രമല്ല കഴുത്തേലും കഴുത്തിൻ്റെ പുറകു വശത്തായിട്ടൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കും.
പിന്നെ ഈ
ചുണ്ടിങ്ങനെ വെറുതെ കിടന്നിട്ട് എനിക്ക് തോന്നി ചുണ്ടിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടേക്കാം. എനിക്കെപ്പോഴും ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ലിപ്സ്റ്റിക് അഡിക്റ്റ് തന്നെയാണെന്ന് പറയാം. സോ ഞാൻ എൻ്റെ ചുണ്ടിങ്ങനെ വെറുതെ കിടക്കുന്നുണ്ട്, ഒരു രസമില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് ലിപ് ലൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ബ്രൗൺ ലിപ് ലൈനർ എടുത്തിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ബ്രൗൺ ലിപ് ലൈനർ എടുത്തിട്ട് ലിപ്പ് ഒന്ന് ലൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലിപ്പ് ലൈൻ ചെയ്തപ്പോൾ എന്നാൽ ഒരു ചെറിയൊരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ മാൾസിൻ്റെ തന്നെ ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കായിരുന്നു കേട്ടോ, ബോളിവുഡ് സർപ്രൈസ് എന്ന് പറയുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ്. അപ്പം ആ ഒരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് ഇന്നർ കോർണറിലിട്ടിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു നാച്ചുറലായിട്ട് ഇതേ തോന്നിക്കോളൂ, ഒത്തിരി എടുത്ത് കാണിക്കുന്ന ഒരു ലിപ്സ്റ്റിക് അല്ല കേട്ടോ ഇത്. നല്ലൊരു ലിപ്സ്റ്റിക്കാണ്, കുഴപ്പമില്ലാതെ മിക്ക സ്കിൻ ടോണിനും ചേരും. എൻ്റെ സ്കിൻ ടോണിന് ഭയങ്കരമായിട്ട് ചേരുമെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒരു ഓക്കെ ഓക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് വലിയ ഹൈപ്പ് കൊടുക്കാൻ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ രാവിലെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ലിപ്സ്റ്റിക് ഇട്ട് ഉടനെ ഫുഡ് കഴിക്കാൻ പോയി ഗൈസ്. എനിക്കെന്തോ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ ഇടുമ്പോൾ എന്തോ കോൺഫിഡൻസ് കിട്ടുവാണ്. അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തിയും സോയാബീനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ 2 ചപ്പാത്തി എടുത്തിട്ടുണ്ട്. എനിക്ക് ചപ്പാത്തി അത്ര ഇഷ്ടമുള്ള ആളല്ല, എനിക്ക് ചപ്പാത്തിയോട് അത്ര ഇഷ്ടമല്ലെന്ന് തന്നെ പറയാം. പിന്നെ ഹോസ്റ്റലിലൊക്കെ പോയപ്പോൾ ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ വീട്ടിൽ വരുമ്പോഴും നമ്മൾ ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശീലിച്ച് പോയല്ലോ. അങ്ങനെ ചപ്പാത്തി കഴിക്കുവാണ്. ചപ്പാത്തി സോയാബീനും അടിപൊളി ഉഗ്രൻ ടേസ്റ്റായിരുന്നു കേട്ടോ സോയാബീൻ.
നല്ല
സോയാബീൻ നമുക്കവിടെ ഹോസ്റ്റലിലും കിട്ടാറുണ്ട് ചോറിൻ്റെ കൂടെ. ഇടയ്ക്ക് സോയാബീൻ്റെ കറിയുള്ളതാണ് ഉച്ചയ്ക്ക് ഇടയ്ക്ക് വൈകിട്ടൊക്കെ കാണും സോയാബീൻ്റെ കറി. പിന്നെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിൽ കിടക്കുന്ന തുണിയൊക്കെ എടുക്കുക, തുണിയൊക്കെ വിരിച്ചിടുക എന്നുള്ള പരിപാടിയാണ് നമുക്കുള്ളത്.
ഇത് നമ്മുടെ വീടിൻ്റെ
വീടിൻ്റെ പുറകുവശമാണ്, മേളത്തെ നിലയിൽ തന്നെ പുറകുവശമാണ്. അവിടെയാണ് ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടുന്ന് നമ്മൾ തുണി എടുക്കുവാണ്. എല്ലാവരുടെയും തുണി അതിൻ്റെ അകത്തിട്ടാണ് അലക്കുന്നത്. അങ്ങനെ എല്ലാവരുടെയും തുണിയൊക്കെ എടുത്തിട്ട് വിരിച്ചിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒത്തിരി ഏറെ അധികം തുണി ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ എടുക്കുവാണ് കേട്ടോ. നമുക്ക് വലിയ ജോലിയൊന്നും വീട്ടിൽ ചെയ്യാനില്ല. ഇതേപോലെ കുറച്ച് ചെറിയ ചെറിയ ജോലി മാത്രമേ എനിക്ക് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഇടുന്നതാണ് ഈ തുണികളെല്ലാം. സോ രാവിലെ ആകുമ്പോഴത്തേക്ക് അലക്കി കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ ആ ഒരു തുണിയൊക്കെ എടുത്തിട്ട് വീടിൻ്റെ മുൻഭാഗത്തുള്ള ബാൽക്കണിയിൽ തന്നെ പോയിട്ട് എല്ലാം കൂടെ വിരിച്ചിടുവാണ്.
പിന്നെ ഈ ഒരു വീഡിയോക്കകത്ത്
എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ഒക്കെ ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുത്തിടാന്നൊക്കെ ഓർത്തതാണ്. പക്ഷേ ചെറിയൊരു മടി കാരണം ഇന്നൊന്നും ഉണ്ടാക്കിയില്ല. ഈ ഒരു Day in my life ചെയ്ത ദിവസം ഞാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ തന്നെ ഇത് തന്നെ എടുത്ത് വിരിച്ചിട്ട് ഞാൻ ജസ്റ്റ് പോയി കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ.
വേറൊരു ദിവസം നമുക്ക് എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആവശ്യമുണ്ട്. ഭയങ്കര വെറൈറ്റി ആണെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ കുറേ റീൽസ് കാണുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് കുറേ കുക്കിംഗ് വീഡിയോ ഉണ്ട്. അതൊക്കെ കുറേ ഞാൻ സേവ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് ഹോസ്റ്റലിൽ വെച്ച് കാണുമ്പോഴത്തേക്ക് ഞാനത് സേവ് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അങ്ങനത്തെ കുറച്ച് റെസിപ്പീസിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ എല്ലാം തന്നെ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഇങ്ങനെ തുണി വിരിച്ചിരുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കിടന്ന് കേട്ടോ. നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നേ. സോ നമ്മൾ നേരെ നമുക്ക് പല്ല് ശരിയാക്കാൻ പോകേണ്ട ദിവസമായിരുന്നു കേട്ടോ.
അതിനുശേഷം
റൂട്ട് കനാൽ ചെയ്യുന്നതിൻ്റെ ബാക്കി സ്റ്റെപ്സൊക്കെ ചെയ്യേണ്ട ദിവസമായിരുന്നു. അപ്പോഴത്തേക്ക് ഇന്നാണ് എനിക്ക് കൺസൾട്ട് ചെയ്യാനുള്ള ഡേറ്റ് തന്നേക്കുന്നത്. സോ ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, ആ ഒരു ക്ലിനിക്കിലേക്ക്.
ഇപ്പോൾ പോവാണ് കേട്ടോ.
ഇതുപോലെ ഒരു ചെക്ക് ഷർട്ടും പിന്നെ ഒരു ബ്ലാക്ക് പാൻറ്റാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ മുടിയൊക്കെ ചീവുകയാണ്. എനിക്കെപ്പോഴും മുടി പുറകോട്ട് ചീവിയിട്ട് പോണിറ്റെയിലായിട്ട് കെട്ടി വെക്കുന്നതാണ്. വലിയ ഹൈ പോണിറ്റെയിലല്ല, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നതാണ് എനിക്കെപ്പോഴും ഇഷ്ടം. എനിക്കങ്ങനെ വേറെ തലയിൽ വേറെ ഡിസൈൻസ് ഒന്നും പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പാർട്ടീഷനൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കധികം ഇഷ്ടമല്ലാത്ത ഒരാളാണ്. മുടി അഴിച്ചിടുവാണെങ്കിൽ മാത്രം ഞാൻ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് അഴിച്ചിടാറാണ്. അല്ലെങ്കിൽ കാഷ്വലായിട്ട് ഞാൻ ഇതുപോലെ എല്ലാ മുടിയും പുറകോട്ട് ചീവിയിട്ട് ജസ്റ്റ് ആ ഒരു ബുഷും കൊണ്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കാറാണ് പതിവ്. പിന്നെ നമുക്ക് നെക്സ്റ്റായിട്ട് കുറച്ച് സൺസ്ക്രീനാണ് അപ്ലൈ ചെയ്യുന്നത്. കാരണം ഞാൻ ആക്റ്റീവയിലാണ് കേട്ടോ പോകുന്നത്. സോ മുഖത്തേക്ക് വെയിലൊക്കെ അടിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് ഗുഡ് വൈബ്സിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. ഇതൊരു അടിപൊളി സൺസ്ക്രീനാണ്. ഞാൻ ബ്ലെൻഡ് ചെയ്യാൻ നേരം കണ്ടു നോക്കിക്കോളൂ. ഞാൻ കുറച്ച് സൺസ്ക്രീൻ എടുത്ത് എൻ്റെ കയ്യിലെടുത്തിട്ട് കുറച്ച് ഡോട്ട് ഡോട്ടാക്കിയിട്ട് എൻ്റെ ഫേസിലൊക്കെ എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി സൺസ്ക്രീനാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അബ്സോർബായി പോകുന്നൊരു സൺസ്ക്രീനാണ്. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ മറ്റോ ഒന്നുമില്ല. അതുമാത്രമല്ല ഭയങ്കര വിലക്കുറവിൽ ഞാൻ വാങ്ങിയിട്ടുള്ളൊരു സൺസ്ക്രീനാണ് കേട്ടോ. പെർപ്പിളിൽ നിന്നാണ് വാങ്ങിയത്. പെർപ്പിളിൽ എനിക്ക് തോന്നുന്നു ഗുഡ് വൈബ്സിൻ്റെ പ്രോഡക്റ്റൊക്കെ എനിക്ക് തോന്നുന്നത് പെർപ്പിളി മാത്രം ഉള്ളതെന്നാണ്. അങ്ങനെ 170 രൂപയ്ക്ക് സംതിങ് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ നല്ലൊരു റിവ്യൂ ആണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. പെയ്ഡ് പ്രൊമോഷനായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. ഞാൻ എൻ്റെ സ്വന്തം പൈസ മുടക്കി മേടിച്ച ഒരു പ്രോഡക്റ്റാണിത്. അപ്പം അതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക.
പിന്നെ ഞാൻ
നമ്മുടെ സാധാരണക്കാരുടെ വെറും ടാൽക്കം പൗഡർ എടുത്തിട്ട് എൻ്റെ ഫേസിലും നെക്കിലും മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ബാക്ക് പോർഷനിലും പൗഡർ ഇടണം. ക്രീം ഇട്ടാലും പൗഡർ ഇട്ടാലും എന്തിട്ടാലും ഞാൻ എൻ്റെ നെക്കിൻ്റെ ബാക്ക് പോർഷനിലും ഇടും കേട്ടോ. അതെനിക്ക് മസ്റ്റാണ്.
അങ്ങനെ പൗഡർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ എന്നെ
മിക്ക വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഐബ്രോ ഫില്ല് ചെയ്യുക എന്ന് പറയുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തു. പിന്നെ കണ്ണിൻ്റെ ആ ഒരു വശത്ത് മാത്രം ഞാൻ ശകലം കോമ്പാക്ട് പൗഡർ ചെറുതായി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ഡാർക്കായിട്ട് ഇരിക്കുന്നുണ്ട്, കുറച്ച് ഡാർക്ക് സർക്കിൾസ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ മാത്രം കുറച്ച് കോമ്പാക്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണം മുഖത്ത് കാണുന്ന പോലെയുണ്ട്, അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
എൻ്റെ ചാനലിൽ ഞാൻ വേറൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, what's in my makeup bag എന്ന്. എൻ്റെ മേക്കപ്പ് ബാഗിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെ പ്രോഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ ആഗ്രഹമുള്ളവർ ചാനലിൽ കയറി നോക്കിയാൽ മതി, ആ ഒരു വീഡിയോ കണ്ട് നോക്കുക. ഇതെന്തെല്ലാണ് പോകുന്നത്, ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ല, എന്നാലും എൻ്റെ ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ മസ്കാര ഇടുന്നുണ്ട്. മസ്കാര ഇടുമ്പോൾ കണ്ണിൻ്റെ പീലിയൊക്കെ കുറച്ച് വിടർന്ന് നിന്നോളൂ, നമ്മൾ കണ്ണെഴുതിയില്ലെങ്കിൽ തന്നെ. കണ്ണെഴുതുന്നില്ല, ജസ്റ്റ് ഒന്ന് മസ്കാര ഇടുവാണ്. പിന്നെ ഞാൻ എൻ്റെ ലിപ്പൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രാവിലെ കാണിച്ചിട്ടുള്ള ആ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനർ കൊണ്ട് തന്നെയാണ് നമ്മൾ ലിപ്പ് ലൈൻ ചെയ്യുന്നതും. ലിപ്പ് ലൈൻ ചെയ്തപ്പോൾ കുറച്ചും കൂടെ ലിപ്പ് നന്നായിട്ട് എടുത്ത് കാണിക്കും കേട്ടോ. അടിപൊളി ലിപ് ലൈനറാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു day in my life video ഞാൻ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതിൻ്റെ ബാക്കി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. Bye bye.